ടെൻഷൻ അടിച്ച് ചെയ്യുന്ന വർക്കാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഓക്കെ ആക്കാൻ വന്ന ടീംസ്. ചേച്ചിയും സംഘവും കൂടെ അവരുടെ വിളവെടുപ്പും കഴിഞ്ഞ് വരുന്ന വഴിയാണ്. അത് വീഡിയോയിൽ കാണിക്കണമെന്ന് ഒരേ നിർബന്ധം. അപ്പം ഞാൻ ടെൻഷൻ അടിച്ചത് വേറൊന്നും കണ്ടല്ല, എനിക്ക് ഇപ്പം തയ്ക്കാൻ കിട്ടിയത് ഒരു വെസ്റ്റേൺ വെയർ ആയിരുന്നു. ഇതിൽ എനിക്കുള്ള പരിജ്ഞാനക്കുറവ് കൊണ്ടും പിന്നെ അമ്മയുടെ മെഷീൻ്റെ കപ്പാസിറ്റിയൊക്കെ കൊണ്ട് ഇത് നന്നായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടായിരുന്നു. ഇതെൻ്റെ കൂട്ടുകാരിക്ക് അവളുടെ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ അന്ന് ഇടാനുള്ള ഡ്രസ്സാണ്. ആൾ Pinterest നിന്നൊക്കെ നോക്കി റെഫറൻസ് എടുത്തുകൊണ്ട് വന്നതാണ്. ഞാനും ഇത് Pinterestലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഞാനിത് തയ്ക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല. അവളിത് എന്നെ കൊണ്ട് പറ്റുമെന്നും പറഞ്ഞ് ഇല്ലാത്ത ആത്മവിശ്വാസം കയറ്റി ചെയ്യിച്ച.
എന്തായാലും ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണേ.
അപ്പോൾ ഇതാണ് ആ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് തയ്ച്ച് തീരുന്നവരെ ഉള്ളിലൊരാദ്യമായിരുന്നു. കാരണം ഇതെങ്ങാനും കുളവായ പുതിയ തുണിയെടുത്ത് തയ്ക്കാനുള്ള സമയം പോലും ഇല്ലായിരുന്നു. റെഫറൻസ് പിക്കും ഈ ഡ്രസ്സും തമ്മിൽ ആനയും അമ്പഴങ്ങയും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാവുമെന്ന് അറിയാം. പക്ഷെ നമ്മൾ പ്രൊഫഷണൽസ് അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഓരോ പാഠങ്ങൾ. അവൾക്കിതിട്ടിട്ടുള്ള വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ നാണമായതുകൊണ്ട് എന്നോട് തന്നെ ഇട്ട് വീഡിയോ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇട്ടിരിക്കണേ. ഞാനും അവളും തമ്മിൽ ഡിറ്റോ ഒരേ സൈസാണ്. ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പിന്നെ ആ ഡ്രസ്സിൽ ഫ്രണ്ടിൽ താഴെയുള്ള ആ കട്ടിങ് മുട്ടിന് ജസ്റ്റ് പൊക്കത്ത് വരെ മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഈ ഡ്രസ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും എന്നെ അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.